അസ്സലാമു അലൈക്കും. ഞങ്ങൾ AMI വാഴക്കാടിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നത് അള്ളാഹുവിൽ വിശ്വസിച്ച, അഗ്നിയെ പോലും ഭയപ്പെട്ടിട്ടില്ലാത്ത ധൈര്യത്തിന്റെ മാതൃകയായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ കഥയാണ്.
പണ്ട് ബാബിലോണിയയിലെ ഊർ എന്ന നാട്ടിൽ ദൈവങ്ങളെ വിൽപ്പന നടത്തിയിരുന്ന ഒരാളുണ്ടായിരുന്നു. ആസർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ നാട്ടിൽ പൂജാരികൾക്ക് വലിയ സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. രാജാവ് കഴിഞ്ഞാൽ പിന്നെ പ്രധാനി ആസറായിരുന്നു.
എന്നാൽ ആസറിന്റെ മകൻ ഇബ്രാഹിം ചെറുപ്പത്തിൽ തന്നെ വിഗ്രഹാരാധന തെറ്റാണെന്ന് കരുതിയിരുന്നു. വെറും കല്ലും മണ്ണും മാത്രമായ ഈ ദൈവങ്ങൾ കേൾക്കുമോ, കാണുമോ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? ഇബ്രാഹിം ജനങ്ങളോട് ചോദിച്ചു. അവർക്ക് ഉത്തരം മുട്ടിപ്പോയി. ചിലർ ദൈവങ്ങളെ ഉണ്ടാക്കുന്നു, മറ്റു ചിലർ അത് കാശുകൊടുത്തു വാങ്ങി പൂജിക്കുന്നു. ഇവരെ എങ്ങനെ കാര്യം പറഞ്ഞു മനസ്സിലാക്കും? ഇബ്രാഹിം ആലോചിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് ഒരു ബുദ്ധി
നാട്ടിൽ ഉത്സവം നടക്കുന്ന ദിവസം ആരും കാണാതെ അവരുടെ ആരാധന കേന്ദ്രത്തിൽ കയറി ആ കൃത്രിമ ദൈവങ്ങളെ മുഴുവൻ ഇബ്രാഹിം തകർത്തു. കൂട്ടത്തിൽ വലിയതിനെ മാത്രം ബാക്കിയാക്കി അതിന്റെ കഴുത്തിൽ മഴു കൊളുത്തി. ഉത്സവം കഴിഞ്ഞ് തിരിച്ചെത്തിയ ജനങ്ങൾ ഇത് ചെയ്തത് ഇബ്രാഹിം ആണെന്ന് ഉറപ്പിച്ചു.
പരാതി രാജാവിന്റെ മുമ്പിലെത്തി.
നമ്രൂദ് എന്നായിരുന്നു രാജാവിന്റെ പേര്.
നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളെ നശിപ്പിച്ചത്? നമ്രൂദ് ചോദിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് ഇബ്രാഹിം പറഞ്ഞു, കഴുത്തിൽ കോടാലിയും തൂക്കിക്കൊണ്ട് വലിയ ദൈവം നിൽക്കുന്നത് കണ്ടില്ലേ? മൂപ്പരോട് ചോദിച്ചു നോക്ക്. രാജാവിന് കലി കയറി. ഇബ്രാഹിം, നീ എന്താ ഞങ്ങളെ കളിപ്പിക്കുകയാണോ? വിഗ്രഹങ്ങൾ സംസാരിക്കില്ലെന്ന് നിനക്കറിയില്ലേ? സ്വയം സംരക്ഷിക്കാനാവാത്ത, മിണ്ടാനാവാത്ത ഈ കല്ലുകളെയും മരക്കഷ്ണങ്ങളെയും പിന്നെന്തിനാ നിങ്ങൾ ആരാധിക്കുന്നത്? സ്വയം സംരക്ഷിക്കാൻ കഴിയാത്ത ഇവയാണോ നിങ്ങളെ സംരക്ഷിക്കുന്നത്? എല്ലാവരും ഉത്തരം മുട്ടി പരസ്പരം നോക്കി.
വിഗ്രഹ ആരാധനയെ എതിർത്തതിനാൽ മകനെ പിതാവ് ആസർ വീട്ടിൽ നിന്ന് പുറത്താക്കി. രാജാവും മന്ത്രിമാരും അദ്ദേഹത്തെ തീയിലിട്ട് ചുട്ടുകരിക്കാൻ തീരുമാനിച്ചു. ആളുകൾ തീ ഉണ്ടാക്കാൻ ആരംഭിച്ചു. പക്ഷികൾക്ക് പോലും അതിന് മുകളിൽ പറക്കാനാകില്ലായിരുന്നു. അവർ ഇബ്രാഹിം നബിയെ അതിൽ എറിഞ്ഞു. എന്നാൽ അള്ളാഹു തീയോട് കൽപ്പിച്ചു, തണുപ്പായിരിക്കുക, രക്ഷയായിരിക്കുക. ഇബ്രാഹിം നബി ഒരൊറ്റ പോറലുമില്ലാതെ രക്ഷപ്പെട്ടു. ആളുകൾ അത്ഭുതപ്പെട്ടു. ഇബ്രാഹിം നബിയെ നമ്രൂദ് രാജാവിന്റെ സദസ്സിലേക്ക് കൊണ്ടുപോയി. നമ്രൂദ് ചോദിച്ചു, നീ എന്തിനാണ് ഞങ്ങളുടെ ദൈവങ്ങളെ നശിപ്പിച്ചത്? ഇബ്രാഹിം പറഞ്ഞു, നിങ്ങളുടെ ദൈവങ്ങൾ വെറും കല്ലാണ്. ആരാണ് യഥാർത്ഥ ദൈവം? നമ്രൂദ് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ ശാന്തമായി മറുപടി പറഞ്ഞു,
ഏക ദൈവം അള്ളാഹു മാത്രമാണ്.
ജീവജാലങ്ങളെയും ഭൂമിയെയും ആകാശങ്ങളെയും സൃഷ്ടിക്കാൻ കഴിവുള്ളവനും അവയെ പരിപാലിക്കാൻ കഴിയുന്നവനും അവൻ മാത്രമാണ്.
കൂട്ടുകാരെ, നമുക്കിതിൽ നിന്ന് എന്തു മനസ്സിലായി?
സത്യം നിറഞ്ഞ വിശ്വാസം തീയെ പോലും കീഴടക്കും.
വിശ്വാസം ശക്തമാണെങ്കിൽ തീ പോലും സത്യത്തെ തൊടില്ല.
അവൻ കൈകൊണ്ട് പ്രതിമകൾ തകർത്തപ്പോൾ ഹൃദയം കൊണ്ട് ബഹുദൈവ വിശ്വാസത്തെ തുരത്തുകയായിരുന്നു.
തീ ഭീഷണിയാകുമ്പോഴും വിശ്വാസം.
ആയുധമായാൽ നീ ഒറ്റക്കല്ല. ഇബ്രാഹിമിന്റെ വിജയത്തിന് കാരണം വിശ്വാസമല്ലെങ്കിൽ ധൈര്യം മാത്രമല്ല. കാരണം അവൻ ആശ്രയിച്ചത് മനുഷ്യരെയല്ല, അള്ളാഹുവിനെ മാത്രമാണ്.
ദൈവത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിരുന്നു അദ്ദേഹം. അത്രയും വിശ്വസിച്ചില്ലേ അള്ളാഹുവിൽ? തീയിലേക്കും കടന്നവനുമേൽ ഭയമില്ലാത്ത
കാരണം സത്യമാണ് വലുത്. വിശ്വാസമാണ് ശക്തി. അള്ളാഹുവിലാണ് രക്ഷ.
ഇബ്രാഹിം നബിയുടെ കഥ നമ്മളെ പഠിപ്പിച്ചത്
സത്യത്തിൽ ഉറച്ചു നിൽക്കും. അള്ളാഹു എപ്പോഴും നമ്മളുടെ കൂടെയുണ്ടാകും.
അള്ളാഹു നമ്മെ സത്യത്തിൽ ഉറച്ചവരായി നിലനിർത്തും. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും ആശംസയും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഒരു നാൾ നീയും ഇബ്രാഹിമിനെ പോലെ സത്യത്തിനു വേണ്ടി നിൽക്കേണ്ടി വരും. അന്നേക്ക് നീ തയ്യാറാണോ?
Today, the whole world looks at us
with suspicion and hate.
Just because we are Muslims. Our hijab, our truth, even what is right to us, is constantly criticized. In the end, only one question remains. Whose approval are you really waiting? The praise of people or praise of Allah?